Hello friends, welcome back my new vlog. സുഹൃത്തുക്കളെ, ടുഡേയ്സ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാണ് തൊള്ളായിരം കണ്ടി. ഓക്കെ, അപ്പോൾ തൊള്ളായിരം കണ്ടിയാണ്. ഇത് അടിയിലാണ്ടാ, അടിയിൽ ഗ്ലാസ് ആട്ടാ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെയാണ് ടുഡേയ്സ് വ്ളോഗ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും സുഹൃത്തുക്കളെ, നമുക്കത് പോയിട്ട് കണ്ടിട്ട് വരാം എങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ let's go. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കമീസൊക്കെ മാറ്റി നമ്മൾ പോവുകയാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത്? ഏ എങ്ങോട്ടാ പോകുന്നത്?
വയനാട് വയനാട് വയനാട്
വയനാടേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ബാക്കി കാഴ്ചകൾ ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
വയനാട് ഗ്ലാസ് ബ്രിഡ്ജില് നമ്മളില്ല വയനാട് റിസോർട്ട് പോക്കാണ്.
ഓക്കേ,
വയനാട് റിസോർട്ട്.
കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പേക്കെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോഴവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഫുഡ് കഴിക്കുന്നത് കാണാം. Okay, come on.